ഈ റഷ്യൻ ഗ്രാമങ്ങളിൽ കാണുന്ന വഴിയോര ആപ്പിൾ കച്ചവടക്കാരെ അനുസ്മരിപ്പിക്കുന്ന ഒരു ഗ്രാമമുണ്ട് കേരളത്തിൽ. ആപ്പിളിന് പകരം മാങ്ങയാണെന്ന് മാത്രം. ഒരു മാമ്പഴ ഗ്രാമം. അത് വേറെ എവിടെയല്ല, നമ്മളെ സ്വന്തം kannur ജില്ലയിലെ പ്രകൃതി മനോഹരമായ ഒരു ഗ്രാമം Kuttiattoor. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറ്റ്യാട്ടൂരിലെ കുറച്ച് കാഴ്ചകൾ കാണാം. ഇവിടെ മാവിൻ്റെ എണ്ണം കൂടുതലാണ്. റോഡ് സൈഡിലൊക്കെ കൂടുതലായിട്ട് മാവുണ്ട്. പിന്നെ പറമ്പുകളിലൊക്കെ മറ്റുള്ള മരങ്ങളെല്ലാം ഉണ്ടെങ്കിലും ഈ മാവിനാണ് കൂടുതൽ ഒരു പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇവിടെ മാവ് കൃഷി കൂടുതൽ മെച്ചപ്പെടാൻ കാര്യം ഞാൻ വിചാരിക്കുന്നത് ഒന്ന് ഒരു ഭൂപ്രദേശത്തിൻ്റെ ഒരു വ്യത്യാസമാണ്. ഒന്ന് ഉയർന്നൊരു സ്ഥലം, കുറച്ച് ഉയർ ഉയർച്ചയിലുള്ളൊരു സ്ഥലമാണിത്. പിന്നെ സൂര്യപ്രകാശം നല്ല രീതിയിൽ കിട്ടും, യാതൊരു തരത്തിലുള്ള മറവുമില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് മാങ്ങ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഈ കമ്പനിയുടെ ഷോറൂം, പിന്നെ അതിനോട് ചേർന്ന് മാവിൻ്റെ തൈകൾ വിൽക്കുന്ന നഴ്സറിയുണ്ട്. ഇത് സ്ഥലം ചട്ടുകപ്പാറ. മാങ്ങയുമായി ബന്ധപ്പെട്ട ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. അതിലിത് പച്ചമാങ്ങ സ്ക്വാഷ്, പിന്നെ പച്ചമാങ്ങ അച്ചാറ്, പിന്നെ ഉണക്കമാങ്ങ അച്ചാറുണ്ട്. പിന്നെ മാങ്ങയുടെ പഴുത്ത മാങ്ങ പൾപ്പ് കൊണ്ടുള്ള ഒരുപാട് ഐറ്റംസ് വേറെയുണ്ട്. ഇത് മാവിൻ്റെ തൈയാണ്. ഈ തൈ വിൽക്കുന്ന നഴ്സറിയും ഈ ഷോറൂമിനോട് ചേർന്ന് തന്നെയാണുള്ളത്. ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആധികാരികമായി പറയാൻ കഴിയുന്ന പ്രഭാകരേട്ടൻ എന്തെല്ലാണ് പറയുന്നത് നോക്കാം.
എൻ്റെ പേര് B O Prabhakaran. Kuttiattoor mango producer കമ്പനിയുടെ ചെയർമാനായി പ്രവർത്തിക്കുന്നു.
ഏറെ സവിശേഷതയും ജൈവ വൈവിധ്യ പ്രാധാന്യവുമുള്ള ഒരു കാർഷിക വിളയാണ് Kuttiattoor മാവ്. ഏറ്റവും കൂടിയ ഉൽപാദനക്ഷമത, ഒരു മാവിന് ഒരു ടണ്ണോളം മാമ്പഴം ലഭിക്കുന്ന ഉൽപാദനക്ഷമത, കൂടിയ ആയുർദൈർഘ്യം, ബഹുഭ്രൂണതാ സ്വഭാവം, നിറവും മണവും രുചിയും ഒത്തിണങ്ങിയ ഒരു നാടൻ മാമ്പഴമാണ് Kuttiattoor മാങ്ങ. കേരളത്തിൽ ദേശസൂചക പദവി ലഭിച്ച ഏക മാമ്പഴ മാമ്പഴവും Kuttiattoor മാങ്ങയാണ്. ഇത്തരത്തിൽ സവിശേഷതയുള്ള ഈ മാമ്പഴത്തെ കേരള mango എന്ന പദവിയിലേക്ക് ഉയർത്തുന്നതിനുള്ള പ്രവർത്തനമാണ് Kuttiattoor mango കമ്പനി നടത്തി വരുന്നത്. കേരളത്തിലെമ്പാടും ഈ മാവിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ കമ്പനി പ്രചരിപ്പിച്ചു വരുന്നു. ഒപ്പം ഏറെ ഗുണമേന്മയുള്ള ഈ മാമ്പഴം യഥാർത്ഥ ഗുണമേന്മയോടുകൂടി മാമ്പഴപ്രേമികളിൽ എത്തിക്കുന്ന പ്രവർത്തനം കമ്പനി കാലാകാലങ്ങളിൽ നടന്നു വരികയാണ്, നടത്തി വരികയാണ്. ഇപ്പോഴും സമൃദ്ധമായ ഒരു മാമ്പഴക്കാലം തന്നെയാണ് കുറ്റ്യാട്ടൂരിലുള്ളത്, കാലാവസ്ഥയുടെ പ്രശ്നങ്ങളുണ്ടെങ്കിലും. ഇതുകൂടാതെ Kuttiattoor മാങ്ങയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായ mango pulp, squash, jam, juice, mango pickle, dry mango pickle, dry mango powder, mango soda, mango bar തുടങ്ങി പന്ത്രണ്ടോളം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും Kuttiattoor mango കമ്പനി ഉൽപ്പാദിപ്പിച്ച് മാമ്പഴ പ്രേമികളിൽ എത്തിച്ചു വരുന്നുണ്ട്.
ആ പുല്ല് തന്നെ. പക്ഷെങ്കിൽ ആൾക്കാർക്ക് ഇത് കൂടുതലായിട്ട്
ഇത് കടിച്ചു, അതിന്റെ സൈഡ് കടിച്ചു.
മാങ്ങ അത് നല്ല നല്ല മധുരം ഉണ്ടോ?
ആ, മധുരമുണ്ട്.
ആ, സാധാരണ മറ്റേതെന്ന് വെച്ചിട്ട് ഒരു പുളി പോലെയും മറ്റേ ഒരു വെള്ളം പോലെയും ആ ഒരു മാങ്ങേന്റെ ശരിയായ ടേസ്റ്റ് അതിൻ്റെ അകത്ത് കിട്ടുന്നില്ല.
മറ്റൊരു വെറും ഒരു ഒരു ഉണ്ടാവില്ല.
പിന്നെ ഈ മാങ്ങയെപ്പറ്റി പറയുകയാണെങ്കിൽ പഴുത്ത് കഴിഞ്ഞാൽ അകത്തും പുറത്തെല്ലാം ഒരേ കളറാണ്, മഞ്ഞ, നല്ല മഞ്ഞ. കുറച്ച് ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്. അമിതമായ മധുരം ഇല്ലെങ്കിലും ഒരുവിധം നല്ല മധുരമുള്ള മാങ്ങ തന്നെയാണിത്. നാട്ടുമാങ്ങകളുടെ കൂട്ടത്തിൽ നല്ല മോശമില്ലാത്ത മാങ്ങ തന്നെ. അപ്പോൾ ഈ മാമ്പഴ ഗ്രാമത്തിൽ നിന്ന് തൽക്കാലം വിടാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് കൊടുത്തോളൂ. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.